മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് എത്രയോ ഇരട്ടിയായിട്ട് ചികിത്സാ ചെലവ് കേരളത്തിൽ കൂടിയുണ്ട്. ദരിദ്രനെ പരമദരിദ്രനാക്കുന്നതാണ് ചികിത്സ. ഇപ്പം അപകടം പറ്റിയിട്ട് അയാൾ നേരെ റോഡ് ക്രോസ് അയാളുടെ ആശുപത്രിയാണ്, സ്വകാര്യ ആശുപത്രി പോകാൻ പറ്റുന്നില്ല. അയാൾ പോയത് കുറേ ദൂരം വണ്ടിയിൽ കിടത്തി സർക്കാർ ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ പോവുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അവൻ സർക്കാർ ആശുപത്രിയിൽ പോയി പലപ്പോഴും ചികിത്സ കിട്ടാൻ അവിടെ നിന്ന് മരിച്ചു. ഈ ചികിത്സ സാധാരണക്കാരെ താങ്ങാൻ പറ്റാത്തതാകുകയും ഇത് മുഴുവൻ സമ്പന്നരായിട്ടുള്ള ഇതുപോലത്തെ കമ്പനികൾ വാങ്ങുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നടയിലുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനൊരു ഡോക്ടർ തൊഴിലുള്ള ആളാണ്, എനിക്ക് പോലും ചികിത്സ അഫോർഡബിൾ അല്ല, ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കും, നമ്മൾ ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യർ എങ്ങനെ ഇത് കൈകാര്യം അറിയാൻ വയ്യ.
കോൾബർഗ് എന്ന് പറയുന്ന ഒരു ആഗോള ഭീമൻ, ഈ ആഗോള ഭീമന്റെ പേരിപ്പോൾ കേരളത്തിലൊക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് സാറിൻ്റെ ശ്രദ്ധയിലും പെട്ടു. സാറ് ബൈ പ്രൊഫഷൻ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇത്തരം പേരുകൾ വളരെ ശ്രദ്ധേയമാണ്. അപ്പം ആരോഗ്യരംഗം വളരെയധികം മെച്ചപ്പെട്ടു വരുന്നു കേരളത്തിലെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അവകാശപ്പെടുന്നു. പക്ഷേ ആഗോള കോർപ്പറേറ്റുകൾ എങ്ങനെയാണ് കേരളത്തിലെ ആശുപത്രികളെ കീഴടക്കുന്നത് എന്നുള്ളത് പതുക്കെ പതുക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കോഴിക്കോട്, ഞാൻ കുറേ ഒരു ഏഴെട്ട് വർഷത്തിൽ കൂടുതൽ കോഴിക്കോട് ജോലി ചെയ്ത ആളാണ്. അവിടെ ഏറ്റവും പ്രശസ്തമായ ആശുപത്രി ബേബി മെമ്മോറിയലാണ്. ഇപ്പൊ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ബേബി മെമ്മോറിയൽ ആയിരത്തി ഇരുന്നൂറ് കോടി കെ കെ ആർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ കെ കെ ആർ എന്നുള്ള പേരിനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ ഡൊണാൾഡ് ട്രംപിന് പണം തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയത് ഈ കെ കെ ആർ എന്ന് പറയുന്ന കമ്പനിയാണ്. അവരെന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത്? അപ്പൊ കേരളത്തിലേക്ക് നേരെ കോഴിക്കോട്ടേക്കല്ല അവർ വന്നത്, അവർ നേരെ തൊടുപുഴയിലേക്ക് വന്നു. അവിടുത്തെ ഒരു ആശുപത്രി അവർ ഏറ്റെടുക്കുന്നു, എന്നിട്ട് അവിടെ നിക്ഷേപം നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ബേബി ഏറ്റെടുത്തുകൂടാ? അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ നിക്ഷേപിക്കാൻ അവർ തയ്യാറാണ്. മാത്രമല്ല അതിൻ്റെ ഡയറക്ട് ബോർഡിലേക്ക് അവർ കടന്നു വരുന്നെങ്കിലും മാനേജ്മെന്റിനെ, നിലവിലുള്ള മാനേജ്മെന്റിനെ അതിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കാനായിട്ട് ഏൽപ്പിക്കുന്നു. പിന്നീട് അവിടെ വന്നത് മെയ്ത്ര ആശുപത്രിയാണ്. മെയ്ത്രയുടെ തുടക്കത്തിൽ അന്ന് പരസ്യം ഉണ്ടായിരുന്നത് ഈ പറയുന്ന ഓസ്ട്രേലിയൻ പേസ് ബൗളറായിട്ടുള്ള ബ്രെറ്റ്ലിയുടെ പടമായിരുന്നു. ബ്രെറ്റ്ലിക്ക് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ അല്ലെ അസ്ഥിക്ക് തേയ്മാനം വന്നാൽ മെയ്ത്രയെ ചികിത്സിക്കാം. എന്നിട്ട് ബ്രെറ്റ്ലി അവിടെ കൊണ്ടുവരികയും ചെയ്തു. ആ മെയ്ത്ര ആശുപത്രിയിലും ഇതേ കെ കെ ആർ കൊണ്ട് വലിയ തോതിൽ പണം ഇൻവെസ്റ്റ് ചെയ്തു. ഇനി അടുത്ത വലിയ ആശുപത്രി മിംസ് ആണ്. ആ മിംസിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന മറ്റൊരു ന്യൂയോർക്ക് ആസ്ഥാനമായ കമ്പനി വരുന്നു. ഇത്തരത്തിൽ എന്തിനാണ് ആഗോള കോർപ്പറേറ്റുകൾ കേരളത്തിലെ ആശുപത്രികളിൽ വൻതോതിൽ പണം നിക്ഷേപിക്കുന്നത്? എന്തായാലും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പണം നിക്ഷേപിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് താല്പര്യം, ലാഭവിഹിതം കിട്ടണം. കേരളത്തിൽ നിന്ന് അതൊക്കെ കിട്ടുമോ? അതൊക്കെ ഞങ്ങളുടെ സംശയമാണ്. അപ്പൊ ഡോക്ടർ എസ് എസ് ലാലിനോട് അതൊക്കെ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
അല്ല, അത് ഓതന്റിക് ആയിട്ട് ഓതന്റിക് ആയിട്ട് കേൾക്കാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നമുക്ക് താല്പര്യമുണ്ട്. കാരണം ഡബ്ല്യു എച്ച് ഒ വരെ എത്തി നിൽക്കുന്ന ഒരു ആരോഗ്യ പ്രവർത്തകനാണ് അങ്ങ്. മാത്രമല്ല റിയാക്ടിന്റെ അല്ലേ, ഡബ്ല്യു എച്ച് ഒക്ക് സമാന്തരമായി എന്ന് പറയാവുന്ന തരത്തിൽ ആരോഗ്യ സേവന രംഗത്ത് ആഗോള സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, ഏഷ്യൻ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരാൾ.
ഏഷ്യ ഡയറക്ടറാണ്.
തീർച്ചയായിട്ടും അത് ചെറിയ പദവിയല്ല സാർ. ഞങ്ങൾ അഭിമാനം കൊള്ളുന്ന മലയാളികൾ എന്ന നിലയിൽ. ഇനി പറയൂ സാർ, എന്താണ് ഈ ആരോഗ്യ മേഖലയിൽ ആഗോള ഭീമന്മാർ വന്ന് നമ്മുടെ കൊച്ചു കൊച്ചു ആശുപത്രികൾ വരെ കീഴടക്കുന്ന കാലത്ത് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ മലയാളികളുടെ ആരോഗ്യത്തിൻ്റെ ഭാവിയിൽ അവരെങ്ങനെ പിടിമുറുക്കും?
ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷേ ഇതിൻ്റെ ഉത്തരങ്ങൾ സിമ്പിളായിട്ട് പറയാവുന്നതുമാണ്. അപ്പം ഞാൻ ജനപക്ഷത്ത് നിന്ന് ആരോഗ്യരംഗത്തെ കാണുന്ന ആളാണ്. അപ്പം നമ്മൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ച് താങ്കൾ പറഞ്ഞതുപോലെ അപ്പോൾ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു ഒരാളാകുമ്പോൾ നമ്മൾ സാധാരണ ജനപക്ഷത്ത് നിന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഇത് മുന്നിൽ നമ്മളൊരു വലിയ ആപത്ത് കാണേണ്ടിയിരിക്കും, യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് ഉള്ളിടത്ത് കച്ചവടക്കാർ വരും. നമ്മൾ വെറുതെ കിടന്നൊരു മൈതാനത്ത് ഉത്സവം വരുമ്പോൾ അവിടെ എല്ലാ കച്ചവടക്കാരും എത്തും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് കച്ചവട മനസ്സാണ്. അപ്പോൾ ഇത് എന്നാൽ ഡിമാൻഡ് ഉള്ള യാഥാർത്ഥ്യം ഇവിടെ ഉണ്ടായതുമാണ്.
ആണ്.
അപ്പോൾ ഇത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഒരു റിയലായിട്ടൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറുവശങ്ങൾ, രണ്ട് വശങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ സാധാരണ സാധാരണ മനുഷ്യൻ്റെ സൈഡ് നോക്കും. അപ്പോൾ ഞാൻ പൊതുപ്രവർത്തനം കൂടെ ആയതുകൊണ്ട് എന്നും ഈ ആശുപത്രി ബില്ല് കുറയ്ക്കാൻ ഫോൺ ചെയ്യേണ്ടി വരുന്നതാണ് എന്നും പല ആശുപത്രികളിലും. മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് എത്രയോ ഇരട്ടിയായിട്ട് ചികിത്സാ ചെലവ് കേരളത്തിൽ കൂടിയിട്ടുണ്ട്, ലോകത്തെല്ലായിടത്തും കൂടിയിട്ടുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ച് കൂടിയിട്ടുണ്ട്. നമ്മുടെ ലോകാരോഗ്യ സംഘടന വളരെ കാര്യമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് കാറ്റസ്ട്രോഫിക് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ. അങ്ങനെ പാവപ്പെട്ടവന് ഡിസ്പ്രപ്പോർഷനായിട്ട് അസുഖങ്ങൾ വരും. അസുഖം എല്ലാവർക്കും വരാം, പക്ഷേ ക്ഷയരോഗം ആർക്കും വരാം. പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിൻ്റെ ഭാര്യയ്ക്കും ക്ഷയരോഗം വന്നിട്ടുണ്ട്. പക്ഷെ കൂടുതൽ വരുന്ന പാവപ്പെട്ടവനാണ്. അവൻ്റെ താമസ സൗകര്യങ്ങൾ കുറവ്, എല്ലാവരും ചെറിയ മുറി കഴിയുന്നു, ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ്. അപ്പോൾ പാവപ്പെട്ടവന് അസുഖങ്ങൾ കൂടുതൽ വരും. അപകടങ്ങളും അങ്ങനെയാണ്. പാവപ്പെട്ടവൻ എട്ടാമത്തെ നിലയിൽ പണിയുമ്പോൾ അവനാണ്, അല്ലെങ്കിൽ തെങ്ങിക്കയറുന്നതാണ് താഴെ വീണ് നടുപൊടിയുന്നത്. അപ്പോൾ ആർക്കും പറ്റാവുന്നത് പാവപ്പെട്ടവന് കൂടുതൽ വരും. ഈ പാവപ്പെട്ടവന് ചികിത്സ വേണ്ടി വരുമ്പോഴത്തേക്ക് അവന് ആകെ ദാരിദ്ര്യമാണ്. അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കടമെടുക്കുകയും പണയം വയ്ക്കുകയൊക്കെ ചെയ്ത് അവൻ പരമദാരിദ്ര്യത്തിലേക്ക് പോകും. ദരിദ്രനെ പരമദരിദ്രനാക്കുന്നതാണ് ചികിത്സ ഇപ്പോൾ ലോകത്ത്. അതിനാണ് കാറ്റസ്ട്രോഫിക് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ജനത്തിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ, പൊതുജനത്തിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ചികിത്സ കൊണ്ട് ദരിദ്രരാകുക, അത് കുഞ്ഞിനായാലും വൃദ്ധനായാലും. നമ്മൾ ജീവിത ദൈർഘ്യം കൂടുതലായതുകൊണ്ട് വയസ്സായവരുടെ ചികിത്സാ പ്രശ്നങ്ങളും കൂടെയൊക്കെ ഉണ്ട്, അതും വലിയ ചിലവുള്ളതാണ്. ഇനി മറു സൈഡിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റു പല സംസ്ഥാനത്തും സംഭവിക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാക്ഷരത കാരണം മെച്ചപ്പെട്ട ആരോഗ്യ അവബോധമുണ്ട്.
അതെ, ഹെൽത്ത് അവയർനെസ്.
നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഡോക്ടറെ കാണുക.
അതെ
അല്ലെങ്കിൽ നടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഓർത്തോ ഡോക്ടറെ പോയി കാണും, നേരിട്ട് പോയി കാണും, ആരും റെഫർ ചെയ്യാതെ. വലിയ തലവേദന നമ്മൾ ചിലപ്പോൾ ന്യൂറോളജിസ്റ്റ് പോയി കാണും. അപ്പോൾ ഈ അതിൻ്റെ കാരണമുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, സാക്ഷരതയുണ്ട്, ആരോഗ്യബോധമുണ്ട്. മാത്രമല്ല നമ്മുടെ ന്യൂക്ലിയർ കുടുംബങ്ങളാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ശരാശരി കുടുംബത്തിൽ അംഗസംഖ്യ ഒമ്പതോ മറ്റാണ്, നമുക്കിവിടെ നാലിന് താഴെയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കുട്ടിയും ഒക്കെ വിലപ്പെട്ടതാണ്. ഒരു ജീവൻ നമുക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല. രണ്ട് തലമുറ മുമ്പ് അങ്ങനെയല്ല. എൻ്റെ അമ്മയൊക്കെ പന്ത്രണ്ട് പേരായിരുന്നു.
ഈ സോഷ്യൽ സിനാരിയോ ഇവര് ദീർഘകാലത്തേക്ക് മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടായിരിക്കുമോ കേരളത്തെ കണ്ണുവെച്ച് വന്നത്? അതോ ഇവർ നേരത്തെ ആരോഗ്യരംഗത്തുള്ളവരാണോ?
യാതൊരു
ആക്ച്വലി അവർ എന്ത് എന്താണ് അവരുടെ ഒരു ബിസിനസ്?
അല്ല, അവരെ നോക്കുകയാണെങ്കിൽ അവർ ആരോഗ്യത്തിന് വേണ്ടി തുടങ്ങിയ കമ്പനികളെ അല്ല, അവർ പ്രൈവറ്റ് ഇക്വിറ്റി ഫേംസാണ്.
അല്ല അല്ലേ,
അപ്പോൾ അത് സാമ്പത്തിക രംഗത്ത് നിൽക്കുന്നവരും ആ അത്തരം ക്രയവിക്രയങ്ങൾ ഇടപെടുന്നവരുമാണ്. അപ്പോൾ അത് പക്ഷേ സ്വാഭാവികമാണ്. നമ്മുടെ ഇപ്പം തന്നെ കേരളത്തിൽ ആ സ്ഥലം റിയൽ എസ്റ്റേറ്റും പരിപാടികളൊക്കെ നടത്തുന്നവരാണ്.
സ്റ്റോക്ക് എക്സ്ചേഞ്ച് പോലുള്ള ഒരു സാധനമാണ്.
അപ്പോൾ നമുക്ക് കേരളത്തിലറിയാം പല ആശുപത്രികളും നടത്തുന്നത് മറ്റ് ബിസിനസ് ചെയ്തിരുന്നവരാണ്.
ഓ അതെ അതെ,
അതിനകത്ത് ശരിയും തെറ്റുകളുമുണ്ട്, പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു ബിസിനസ് ചെയ്തിരുന്ന ഒരാൾ അവരുടെ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായി വേറെ ബിസിനസ് ചെയ്യുമ്പോഴും മറ്റേ ബിസിനസ്സിന് തുല്യമായ ലാഭം പ്രതീക്ഷിക്കും. ലാഭമില്ലാത്തടത്ത് ആരും കച്ചവടക്കാരൻ പണം മുടക്കില്ല, പണം മുടക്കില്ല.
ഇൻവെസ്റ്റ് ചെയ്യില്ല.
ഇതിന് മറുവശത്ത് നമുക്കൊരു ഗുണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇവർ വലിയ കമ്പനികൾ ഏറ്റെടുക്കുന്നതിൻ്റെ അല്ലേ ഉദ്ദേശിച്ചത്. നമുക്ക് പണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അസുഖം വരുമ്പോഴത്തേക്ക് മാറുന്നില്ല, വെല്ലൂർ കൊണ്ടുപോകും, അല്ലെ ഡൽഹി കൊണ്ടുപോകും, ബോംബെ കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഇവിടെ എങ്ങും കൊണ്ടുപോകാതെ, അമേരിക്കയിൽ പോലും കൊണ്ടുപോകാതെ കേരളത്തിൽ ചികിത്സിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഭൗതിക സാഹചര്യങ്ങളും കഴിവുള്ള ഡോക്ടർമാരും സിസ്റ്റംസ് നമുക്ക് വന്നു കഴിഞ്ഞു
ശരിയാണ്, അമേരിക്കയും വെല്ലൂരും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് പറയാം.
വരികയാണ്. അപ്പം അതുണ്ട്. പക്ഷേ അതിൻ്റെ മറുവശം എന്ന് പറയുന്നത് ഈ ചികിത്സ സാധാരണക്കാരെ താങ്ങാൻ പറ്റാത്തതാകുകയും ഇത് മുഴുവൻ സമ്പന്നരായിട്ടുള്ള ഇതുപോലത്തെ കമ്പനികൾ വാങ്ങുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നടയിലുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എനിക്കറിയാവുന്ന ഒരു കേസുണ്ട്. തിരുവനന്തപുരത്തൊരു എന്താ ക്വാർട്ടറിൽ കയറുന്ന അത്ര സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നേരെ എതിർവശത്തുള്ള ആൾക്ക് അപകടം പറ്റിയിട്ട് അയാൾ നേരെ റോഡ് ക്രോസ് അയാളുടെ ആശുപത്രിയാണ്, സ്വകാര്യ ആശുപത്രി, പോകാൻ പറ്റുന്നില്ല. അയാൾ പോയത് കുറേ ദൂരം വണ്ടി ഓടിച്ച് വണ്ടിയിൽ കിടത്തി സർക്കാർ ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ പോവുക. ഇതൊരു യാഥാർത്ഥ്യമാണ്. പ്രൈവറ്റ് ആശുപത്രി മുന്നിൽ താമസിക്കുന്നവന് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് നമുക്ക് ഫിസിക്കൽ ആക്സസ് ഉണ്ട്, ഭൗതികമായിട്ട് അവൻ്റെ നേരെ മുന്നിലാണ്. പക്ഷെ അവന് ചികിത്സ അവന് അവൻ എൻട്രി ഇല്ല അതിനകത്ത്. അതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ ചിലർ കൺസെഷനൊക്കെ ഒരാൾക്ക് രണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ നമ്മൾ ദിവസം ഉണ്ടാകുന്ന കാര്യം. അപ്പോൾ അവൻ സർക്കാർ ആശുപത്രിയിൽ പോയി പലപ്പോഴും ചികിത്സ കിട്ടാൻ അവിടെ നിന്ന് മരിച്ചു. ഈ ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ട്
ഒരു സ്ഥലത്ത് ഈ കോൾബർഗ് കോർബറ്റ്സ് റോബർട്ട്സ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയിട്ട് എത്രയോ പണം ചെലവാക്കിയ, അങ്ങനെയാണ് നമ്മൾ കെ കെ ആർ എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ. ആ കെ കെ ആർ കേരളത്തിലേക്ക് വരുന്നു, തൊടുപുഴയിലേക്ക് വരുന്നു. അവരൊരു ഇനിഷ്യൽ സാധനത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആശുപത്രി ഏറ്റെടുത്തപ്പോൾ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തൊടുപുഴയിൽ പോയി അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതൊരു പഠനമായിരുന്നു. അതിനുശേഷം കോഴിക്കോട്ടെ ആഗോള ഭീമന്മാരെയൊക്കെ കയ്യിലേക്ക് വരുന്നു. സാർ പറയുന്ന പോലെ ഈ താഴെ തട്ടിലുള്ള ആളുകൾക്ക് ഈ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നത്. പക്ഷേ ഈ താഴെ തട്ടിലുള്ള ആൾ ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ ഇതേ ചികിത്സാ രീതികൾ തന്നെ ചെയ്യണം, ഇത് ഇന്ന ടെസ്റ്റ് ചെയ്യണം, ഇന്ന പിന്നെ സ്കാൻ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ കയ്യിൽ പണമില്ല. പക്ഷെ അവനെ ചൂഷണം ചെയ്യുക എന്നുള്ളത് ഈ മാനേജ്മെന്റിന്റെ ലക്ഷ്യമല്ലേ? അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മാറി നിൽക്കും?
അത് വലിയ ഞാൻ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് I N T U സിയുടെ തിരുവനന്തപുരത്ത് സെക്രട്ടറി എന്നെ വിളിച്ചു. ഒരു വനിതാ I N T U C തൊഴിലാളി, അവർക്ക് ഓർമ്മ കെട്ട് വീണു. എല്ലാവരും കൂടെ പറഞ്ഞ ഏറ്റവും നല്ല ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് ആശുപത്രി കൊണ്ടുപോകും. പന്ത്രണ്ടോ പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞ് പന്ത്രണ്ട് ലക്ഷം രൂപ. അയാൾ ഡോക്ടർ ഇവരിൽ അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്, ആയിരം രൂപ കയ്യിൽ അവർ പിരിവെടുക്കുക. അപ്പോൾ ഇതൊരു റിയൽ നീഡാണ്. തിരുവനന്തപുരത്ത് പാവപ്പെട്ടവനായാലും അസുഖം വന്നാൽ അവരോ അല്ലെങ്കിൽ ബന്ധുക്കൾ ബന്ധു ഏറ്റവും നല്ല ആശുപത്രി കൊണ്ടുപോകാൻ പറയും. ഇതിനുള്ള സംവിധാനങ്ങൾ പൈസയോ ഇൻഷുറൻസോ ഒന്നും പലരുടെയും ഇല്ല, സംവിധാനങ്ങളില്ല. അപ്പോൾ ഇതൊന്നും ഏറ്റെടുക്കാതിരുന്നാൽ പോലും അവസ്ഥ ഇതാണ്. നമ്മുടെ തൃതീയ അല്ലെ അനുമതിയുള്ള ചികിത്സ ചെലവ് താങ്ങാൻ സാധാരണക്കാരൻ സംവിധാനങ്ങളില്ല. ആണ് ഞാൻ കാറ്റസ്ട്രോഫി ഹെൽത്ത് ഇത് കച്ചവട കണ്ണോടുകൂടി വലിയ സ്ഥാപനങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്ക് ചികിത്സ പൂർണ്ണം നിഷേധിക്കപ്പെടും.
അതെ
ഇപ്പോൾ ആളുകൾ അബദ്ധത്തിൽ പോകും. ഇനി അബദ്ധത്തിൽ പോലും അങ്ങോട്ട് പോരുക എന്ന് പറയുന്ന ലെവലിലേക്ക് കാര്യങ്ങളെത്തും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഗവൺമെൻറ് ഗവൺമെൻറ് പറയുന്നത് ഒരു പാർട്ടിയോ ഒരു മന്ത്രിയോ ഉദ്ദേശിച്ചൊന്നുമല്ല പറയുന്നത്. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇവിടെ ഗവർണർ ഭരണം നടന്നാൽ ഇവിടെ ആരോഗ്യവകുപ്പ് വർക്ക് ചെയ്യും, ആരോഗ്യ ഡയറക്ടറൊക്കെ ഉണ്ട്. ഈ ഹെൽത്ത് വകുപ്പ്, ആരോഗ്യ വകുപ്പ് ഇതിനകത്ത് കാര്യമായ അവലോകനം നടത്തിയിട്ടില്ല, ചർച്ച നടത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു സർവകക്ഷി യോഗം വിളിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഞാൻ പറഞ്ഞ തൊഴിലാളി സ്ത്രീക്ക്, ഒറ്റയ്ക്കുള്ള തൊഴിലാളി സ്ത്രീക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അവന് ഈ ആയുഷ്കാലം മുഴുവൻ അവർ അധ്വാനിച്ചാലും കിട്ടാത്തൊരു തുകയെ പറ്റിയാണ് ഈ പറയുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി ഒരുമിച്ച് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം പാർട്ടി നോക്കിയിട്ടല്ല അസുഖം വരുന്നത്. കോൺഗ്രസ് അണുവും കമ്മ്യൂണിസ്റ്റ് അണുവും ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ബി ജെ പി അപകടമോ മുസ്ലിം ലീഗ് അപകടമോ ഒന്നുമില്ല. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് സാധാരണക്കാർ, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഞാനുൾപ്പെടെ എല്ലാവരുടെയും പ്രധാന പണി ആശുപത്രികളിൽ ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ബില്ല് ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ് പതിനായിരം കുറച്ചുകൂടി, ബാക്കി അവനത് എവിടെ പോകും?
അതെ
ഇതൊരു അടിയന്തരമായ വിഷയമാണ്. മാത്രമല്ല ഇത് വിദേശ കമ്പനികൾ അവർ ഉപഗ്രഹത്തിലൂടെ നോക്കുകയും ചെയ്യുന്നതല്ല, അവർക്കിവിടെയൊക്കെ സ്റ്റാഫുണ്ട്. അത് നമ്മളെ ഇപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ചെറിയ കച്ചവടക്കാരനായാലും അവനവൻ്റെ മാർക്കറ്റ് പഠനം നടത്തും പഠനം നടത്തും അവനവിടെ കൊണ്ട് കടവയ്ക്കും.
ഓ ആളുകൾ സ്റ്റഡി.
അത് യാഥാർത്ഥ്യമാണ്. ഇവിടെ വേണ്ട എന്തെന്നറിയോ, ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങളാണ്. ഈ ഗവൺമെൻറ് ഒരു പാസീവ്
ഇപ്പോൾ സാറേ, ഗവൺമെൻറ് എടുക്കുന്ന നടപടി പോലും ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് കൊണ്ട് സാധാരണക്കാരനെ പിന്തുണക്കുക എന്നുള്ള ആ ഇൻഷുറൻസ് പോലും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഇവനാണ്.
മാത്രമല്ല ഇൻഷുറൻസ് എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്.
ആവശ്യത്തിലേറെ ബില്ലിട്ട് ആണ്.
ഇൻഷുറൻസ് ഒന്നും വർക്ക് ചെയ്തില്ല, കാരണം അവർക്ക് കൊടുക്കാനുള്ള പൈസ ഒന്നും എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്.
ആ മെഡിസെപ്പൊക്കെ ദയനീയമായി പരാജയം.
അത് അതെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞത് അത് വേറെ വിഷയത്തിലേക്ക് വരണ്ട. കേരളത്തിലെ ആരോഗ്യരംഗം പൊളിച്ചെഴുതാണ് വേണ്ടത്. ഇത് നമ്മൾ ഇപ്പം നമ്മൾ പറയില്ലേ പണ്ട് അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുന്നത്. അടിച്ച വഴിയെ പോകാൻ ശ്രമിച്ചിട്ടേ ഇല്ല. കേരളത്തിലെ ആരോഗ്യരംഗം തനിയെ ഇവോൾവ് ചെയ്ത് വന്നാണ്. ഓഫ് കോഴ്സ് ഗവൺമെൻറ്റുകളുടെ കോൺട്രിബ്യൂഷൻസ് ഒക്കെയാണ്. പക്ഷേ കൃത്യമായ ഇടപെടലിലൂടെ ഈ വഴിക്കാ ഗവൺമെൻറ് ആരോഗ്യ നയം പോകേണ്ടതെന്ന് പറയുന്നത് കേരളത്തിൽ നടന്നിട്ടില്ല. ഒന്ന് നിങ്ങൾക്ക് ഞാൻ പറയുകയാണ്, കേരളത്തിൽ ആരോഗ്യ നയം നിങ്ങളൊക്കെ കിട്ടില്ല. കേരളത്തിൽ ആരോഗ്യ നയമുണ്ട്, ഡോക്ടർ ഇക്ബാൽ എഴുതിയ ആരോഗ്യ നയമുണ്ട്. അതെങ്ങും പറഞ്ഞ് കേൾക്കാറുമില്ല, അത് തപ്പിയ നെറ്റിൽ പോലും കിട്ടാനുമില്ല. ഒരു നയമില്ലാതെ ഒരു സംസ്ഥാനത്ത് ആരോഗ്യം ഓടുന്നത്. ഏറ്റവും പുതിയതായിട്ട് പൊതുജനാരോഗ്യ ബില്ല് പാസ്സാക്കിയിട്ടുണ്ട് ഇതേ മന്ത്രിസഭ. എങ്ങും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതൊരു പഴയൊരു കോപ്പി പേസ്റ്റ് സാധനമാണ്. പഴയ ചെയ്തുന്നത് നല്ല കാര്യമാണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആദ്യമായിട്ടൊരു ബില്ല് വരുന്നത്. പക്ഷേ എവിടെയെങ്കിലും ആരോഗ്യമന്ത്രി പൊതുജനാരോഗ്യ ബില്ലിനെ പറ്റിയോ ആരോഗ്യ നയത്തെ പറ്റിയോ പറയുന്നു.
പക്ഷേ ഡോക്ടർ ഇക്ബാൽ സാറിന്റെ ആരോഗ്യ നയം ഉണ്ടല്ലോ, അത് ഡ്രാഫ്റ്റ്, അത് സാറ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടതാണ് അല്ലേ?
അപ്പോൾ ആ കണ്ടതാണ്.
അതിന്റെ കണ്ടന്റ് എങ്ങനെയാണ് സാർ? അത് ഗുണകരമാണോ?
ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. അല്ല, അദ്ദേഹം ഒരുപാട് അറിവുള്ള ആളാണ്.
അതെ,
അദ്ദേഹം എഴുതിയ, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം എഴുതിയത് പിന്നെ വേറെയൊക്കെ ആരൊക്കെ അതിനകത്ത് ചേർത്ത് മാറ്റി എഴുതിയും, ഞാൻ എൻ്റെ അധ്യാപകനാണ്.
മാറ്റി എഴുതി തിരുവനന്തപുരം.
ചോദിക്കാത്തൊരു ചോദ്യം അദ്ദേഹം ഓൺ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ആരോഗ്യ നയം.
ഓ
ആ സ്ഥലത്തെത്തി ഞാൻ പറഞ്ഞതൊരു ഇത് പൊളിറ്റിക്കലായിട്ടല്ല വന്നത്, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.
അല്ല,
ഞാൻ നാൽപ്പത്തി മൂന്നാം വർഷമാണ് മെഡിക്കൽ രംഗത്ത് വന്നിട്ട്, വിദ്യാർത്ഥിയായിട്ട് എൺപത്തി മൂന്നിൽ വന്ന. അപ്പോൾ അതിനകത്ത് വേദനകളുണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതിനകത്ത് കേരളത്തിൽ കേരളം നമ്പർ വൺ നമ്മൾ പറയുന്നു, പക്ഷേ ആരോഗ്യ നയമില്ല.
ഓക്കെ.
ആലോചിച്ച് നോക്കേ,
ഈ അവയർനെസ്സിൽ സാർ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ മെഡിക്കൽ നമ്മൾ ഹെൽത്ത് അവയർനെസ് നമുക്കുണ്ട്. അതൊരു തരം ഭീതിയിലേക്ക്, ആരോഗ്യം നിങ്ങളുടെ ഈ വലിയ പ- പണം കൊടുത്ത് ഏത് കോർപ്പറേറ്റ് ഭീമന്മാരുടെയും ആശുപത്രിയിൽ പോയില്ലെങ്കിൽ ഇങ്ങനെ നിരന്തരമായി ഹെൽത്ത് കോൺഷ്യസ് എന്ന അവസ്ഥയിൽ നിന്ന് ഒരുതരം ഫിയർ ഉണ്ടല്ലോ, ഒരുതരം ഭീതിയുടെ ഒരു അന്തരീക്ഷത്തിൽ ഞാൻ ഏത് നേരത്തും മരിച്ചു പോകും, മരിച്ചു പോകാവുന്ന എൻ്റെ ജി- എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്നൊരു ചിന്ത വളർത്തുന്നതിൽ ഈ അവയർനെസ് പങ്കുവച്ചിട്ടുണ്ട്.
ഇത് ഡബിൾ എഡ്ജ് വെപ്പണാണ്. അത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് പറയുന്ന, ഞാൻ ആരോഗ്യ പരിപാടി നടത്തിയിട്ടുള്ള ആളാണ്, എനിക്ക് അതുകൊണ്ട് അറിയാം. നമ്മൾ പറയുന്ന ഒരു വരി ഒരു അസുഖത്തെപ്പറ്റി പറഞ്ഞാൽ അത് മനുഷ്യ ഏതെല്ലാം തരത്തിൽ ധാരണ തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് നമ്മൾ അതിനകത്ത്, പക്ഷേ അത് കടന്നുപോയ കാര്യമാണ്. നമ്മളിപ്പോൾ ആളെ ബോധവൽക്കരിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന നോളജ് അവന് ഇൻഡയറക്റ്റായിട്ട് ഫിയർ ഉണ്ടാക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയും, മെസ്സേജിങ്ങിൽ പോലും കേരളത്തിലെ നയമാണ്. ഒന്നും വേണ്ട, എച്ച് ഐ വി വ്യാപിച്ച കാലത്ത് ആരോഗ്യവകുപ്പിൻ്റെ ചുവരെഴുത്തുകളുണ്ടായിരുന്നു, സാൻമാർഗിക ജീവിതം നയിക്കുക, എച്ച് ഐ വി ഒഴിവാക്കുക. ഇതൊരു ബ്ലണ്ടറാ ഗവൺമെൻറ് എന്ന് ആലോചിച്ചു അന്നത്തെ ഗവൺമെൻറ്. അതുകൊണ്ടാണ് കേരളത്തിൽ എച്ച് ഐ വന്നെന്ന സ്ത്രീയെ കല്ലെറിഞ്ഞത്.
അതെ അതെ
സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്ക് പരിശോധിച്ചപ്പോൾ കേരളത്തിലെ സ്ത്രീകൾക്ക് തൊണ്ണൂറ്റി ശതമാനം അന്ന് എച്ച് ഐ വി കിട്ടിയിരിക്കുന്ന ഭർത്താക്കന്മാരുന്ന്, പക്ഷെ കല്ലെറി കിട്ടിയ സ്ത്രീയാണ്. ഒരു മെസ്സേജ് തട്ടിപ്പോയണ്ട. അപ്പോൾ അതുപോലെ നമുക്കിതിനകത്ത് മെസ്സേജിങ് നയമുണ്ട്.
അത് അത് ഗവൺമെന്റ് മെസ്സേജ് ആയിരുന്നോ?
ഗവൺമെൻറ് മെസ്സേജ് ആയിരുന്നു.
ഓ,
തിരുവനന്തപുരത്ത് എല്ലാ ചുവരുകളിലും ആരോഗ്യവകുപ്പിന് സാൻമാർഗിക ജീവിതം നയിക്കുക, എച്ച് ഐ ഒഴിവാക്കാൻ എഴുതി വെച്ചിരുന്നത്. അതൊക്കെ തിരുത്തി.
അല്ല, അതൊന്നും
പക്ഷെ ഞാൻ പറഞ്ഞ പക്ഷേ ഡാമേജ് ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ എച്ച് ഐ വി പോലെ അതിനേക്കാൾ ഫാസ്റ്റായിട്ട് പകരുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബി, മഞ്ഞപ്പിത്ത രോഗം. എയ്ഡ്സിനേക്കാൾ ഫാസ്റ്റായിട്ട് പകരും. അതിനൊരു സ്റ്റിഗ്മ ആർക്കും ഇല്ല. ലൈംഗിക ബന്ധത്തിലൂടെ പകരും, അത് സന്മാർഗം.
അതിന് സന്മാർഗവുമില്ല.
അപ്പോൾ പറഞ്ഞു പോയൊരു മെസ്സേജ് എനിക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതിനകത്താണ് ഗവൺമെൻറ് ഉള്ളത്. ഗവൺമെൻറ് പറ്റിപ്പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫർ മറ്റത് മറിച്ച് കേരളത്തിലെ ആരോഗ്യവകുപ്പാണ് ഏറ്റവും വലിയ ആരോഗ്യവകുപ്പുള്ളത്. രണ്ടാമത്താണ് സൈസുമുണ്ട്, പോലീസിനേക്കാൾ വലിയ വകുപ്പാണ്.
സാർ, ഈ വരവിനെ ഈ ആഗോള കമ്പനികൾ ഏതായാലും ഏത് മേഖലയിൽ വരുമ്പോഴും അതിന് കേന്ദ്ര സർക്കാരിന് ചില നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അത് ഈ മെഡിക്കൽ രംഗത്തുണ്ടോ?
നിയന്ത്രണങ്ങളുണ്ട്, പക്ഷെ നമുക്കറിയില്ലേ, നമുക്ക് സംവിധാനങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സൈഡിലൂടെ പൈസ.
ഓ
രണ്ടാമത് ആരോഗ്യം സംസ്ഥാന വിഷയമാണ്, സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അപ്പോൾ സംസ്ഥാനത്തിന് ഒരുപാട് അതിനകത്ത് ഇടപെടാൻ പറ്റും. ഇത് കുറ്റപ്പെടുത്തലായി പറയുന്നതല്ല, പക്ഷേ ഇത് ഗവൺമെൻറ് ഇതിനകത്തൊരു പാസീവായിട്ടുള്ള കാഴ്ചക്കാരാണ് ഈ സംഭവത്തിൽ. ഇത് അവരെയൊക്കെ ഓടി വിരട്ടി ഓടിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ ഇതിനകത്തൊരു ഇപ്പോൾ ഓട്ടോറിക്ഷയും ടാക്സിയും പ്രൈവറ്റാണ്, പക്ഷെ അവരെ റേറ്റ് നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്.
അല്ല,
അപ്പോൾ സ്വകാര്യ സംരംഭകരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടി വരും, ഗവൺമെൻറ് എല്ലാം ഭരിക്കാൻ പറ്റില്ല, പക്ഷെ അവർ റെഗുലേറ്റ് ചെയ്യണം.
സാറേ, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഗ്രാമീണ മേഖലയിലേക്ക് ചെന്നാൽ ഒന്നോ രണ്ടോ ഡോക്ടേഴ്സുള്ള ക്ലിനിക്കുകളുണ്ടായിരുന്നു. ഇന്ന് ഗ്രാമീണ മേഖലയിലോ നഗരപ്രദേശത്തോ ആയാലും അത്തരം ക്ലിനിക്കുകളില്ല. എല്ലാവരും സ്വാഭാവികമായിട്ടും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് പോകാൻ നിർബന്ധിതരാകും. സാർ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ജീവഭയമാണ്. അപ്പോൾ കിട്ടുന്ന പണം അല്ലെങ്കിൽ സ്വന്തം വീട് വിറ്റിട്ടാലും അവർ ചികിത്സിക്കാനായിട്ട് ശ്രമിക്കും. എന്തിനാണ് ഈ കോർപ്പറേഷനുകളിലെ, അല്ലെങ്കിൽ മീൻസ് വലിയ സിറ്റികൾ, അവിടെയാണ് ഈ ബ്ലാക്ക് സ്റ്റോൺ പോലെയുള്ള കമ്പനികൾ, കെ കെ ആർ പോലെയുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തീരുമെന്ന് നമ്മൾ കരുതി. പക്ഷേ അങ്ങനെ ചിന്തിക്കരുത്. ഇടത്തരം മേഖലയിലേക്ക് ഇവർ ഇൻവെസ്റ്റ്മെൻറ്റിന് വരും. ഇപ്പം തന്നെ ഒരുമാതിരിപ്പെട്ട നഗരങ്ങളിലൊക്കെ വലിയ ആശുപത്രികൾ, പ്രത്യേകിച്ച് ഈ ദേശീയപാതയുടെ സമീപത്തൊക്കെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്ക് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടേണ്ടത്.
എനിക്ക് കോൾസ് കിട്ടാറുണ്ട്, പരിചയ പരിചയമില്ലാത്തതും പരിചയ ഡോക്ടറെ ഇങ്ങനെ ഇടത്തര ആശുപത്രികൾ വിൽക്കാനുണ്ടോ? ഞാൻ പറയും എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിയാറുണ്ട്. അപ്പോൾ ഇടത്തര ആശുപത്രികൾ എന്നോട് എനിക്ക് ഫോൺ കോൾസ് വന്ന് വരാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. ആൾ അവിടെ നിന്ന് നമ്പരൊക്കെ എനിക്കുള്ള ബന്ധങ്ങളൊക്കെ വിചാരിച്ചു. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ വ്യവസായം അതിൻ്റെ വഴിക്ക് പോവും, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നിയന്ത്രണങ്ങളുണ്ട്, അത് ഉപയോഗിക്കണം. കോസ്റ്റിൽ അത് ഞാൻ പറഞ്ഞത് സിമ്പിൾ എക്സാമ്പിളാണ്. ഓട്ടോറിക്ഷയും പ്രൈവറ്റ് ബസ്സിൻ്റെ ചാർജ് ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ഇനി അവർ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്ന സംസ്ഥാനത്തിനുണ്ട്, സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. ഇതിനകത്ത് ഒരു കാഴ്ചക്കാരായ ഗവൺമെൻറ് മാറുന്നുണ്ട്. ഗവൺമെൻറ് പറഞ്ഞാൽ പാർട്ടിയൊന്നും ഉദ്ദേശിച്ചല്ല, പൊതുവേ ഉള്ളൊരു കാര്യമാണ്. ഗവൺമെൻറ് സംവിധാനങ്ങൾ മാറുന്നുണ്ട്, അത് മാറിയേ പറ്റുള്ളൂ. പിന്നെ അതിന് മുമ്പ് ആദ്യത്തെ ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ
ഒന്നോ രണ്ടോ ഡോക്ടേഴ്സ് മാത്രമുള്ള ചെറിയ ക്ലിനിക്കുകളുണ്ടായിരുന്നു.
അത് ഞാൻ സ്വന്തം ക്ലിനിക്ക് നടത്തിയിട്ടുള്ള ആളാണ്. ഇപ്പം ഞാൻ ക്ലോസ് ചെയ്തത് ഡബ്ല്യു എച്ച് ഒ ജോലി കിട്ടിയപ്പം നിർത്തിയതാണ്. പക്ഷേ എനിക്കറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തുന്നതാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, കോർപ്പറേറ്റ് ഭീമന്മാർ വലിയ ആശുപത്രി ഇവർ വിഴുങ്ങിക്കഴിയാം കളയും. രണ്ടാമത് വേറെ ചില താല്പര്യങ്ങളും ചില വിഷയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് അംഗങ്ങളേ ഉണ്ട്. അപ്പോൾ അടുത്തേക്ക് എം ബി ബി എസ് ആറിനേക്കാൾ കുഞ്ഞിന് രസം വന്ന് നമ്മളൊരു പീഡിയാട്രീഷ്യൻ കൊണ്ട്. അപ്പോൾ ഇവർക്ക് വരുന്ന രോഗികളുടെ എണ്ണം അങ്ങനത്തെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥകളുമുണ്ട്. പിന്നെ ചില ഗവൺമെൻറ് നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കൊച്ചാശുപത്രി നടത്തുന്ന ആൾക്കും പ്രത്യേകിച്ച് കൺസെഷൻ ഒന്നുമില്ല. അയാൾക്കും കമേഴ്ഷ്യലായിട്ടുള്ള കറണ്ട് ബില്ല് ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നഴ്സസിന് നല്ല സാലറി കൊടുത്ത് നമ്മൾ അത് വരുമ്പോൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാ. അപ്പോൾ ഇങ്ങനെ ഗവൺമെൻറ് നയങ്ങൾ, അപ്പോൾ ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്നത് ഗവൺമെൻറ് നയമാണ്. ഇപ്പോൾ ഒരു ഒരു പ്രദേശത്ത് വേറെ പ്രാഥമിക ആരോഗ്യ കേന്ദ്ര സൗകര്യങ്ങളൊന്നുമില്ല, ഒരു ഡോക്ടർ പ്രൈവറ്റായിട്ട് നടത്തുകയാണ്, അവൻ്റെ കറണ്ട് ബില്ല് എന്തുകൊണ്ട് പകുതിയാക്കി കൊടുത്തുകൂടാ? ഇത്തരം ഇടപെടൽ ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സ് വേണം, ഇതുണ്ട്.
ചെയ്യാൻ പറ്റും.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം, അത് വളരെ പ്രധാന കേരളം ശ്രദ്ധിക്കേണ്ട. ഇപ്പോൾ ആശുപത്രിയിൽ പോകുമ്പോൾ മരണങ്ങൾ ആശ്രയിച്ച് സംഭവിക്കുക, ഇത് ചികിത്സാ പിഴവായിട്ടാണ് ജനം മനസ്സിലാക്കുന്നത്. ഒരു കുത്തിവയ്പ്പ്, പെൻസിലിൻ കുത്തിവയ്പ്പിന് മുമ്പ് ടെസ്റ്റ് ഡോസ് കൊടുത്തു, അല്ലെങ്കിൽ പെൻസിലിൻ കൊടു ടെസ്റ്റ് ഡോസ് കൊടുക്കാൻ ചിലപ്പോൾ മരിച്ചു പോയെന്ന് വരും. ഈ ടെസ്റ്റ് ഡോസിൽ റിയാക്ഷൻ ഉണ്ടാകാം. അപ്പോൾ ആശുപത്രിയിൽ വെച്ച് ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ ജനം പൊതുവെ മനസ്സിലാക്കുന്ന ആശുപത്രി തെറ്റായ ചികിത്സ നടത്തി മരുന്ന് മാറി കുത്തിച്ച് ആശുപത്രി പൊളിച്ചു കളയും. അപ്പോൾ ആ ഒരു ഭയം, ഒറ്റ ഈ പഴയതുപോലെ ധൈര്യമില്ല ഒരു ആശുപത്രി. അപ്പം ഇതിൽ മരണം എപ്പോഴും സംഭവിക്കാം, പക്ഷെ മരണം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടിക്കും, തല്ലിപ്പൊളി പൊളിക്കുന്നൊരു സാധനം. ഇത് രണ്ടിടത്തും ഇത് ജനങ്ങളും ഗവൺമെൻറ്റും ഒക്കെ ഇടപെട്ട് പരിഹരിക്കേണ്ട പ്രശ്നമാണ്. ഡോക്ടറെ തല്ലി അസുഖം അസുഖം രോഗ രോഗിയെ തിരിച്ചു കിട്ടില്ല,
അവർക്ക് ഒരു സുരക്ഷിതമായ ഒരു വൻകിട സ്ഥാപനത്തിന്റെ കൂടെ പോകുന്നതാണ് നല്ലത് അല്ലേ?
സേഫാണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി മാറി ഇത് രോഗികളെ കൈകാര്യം ചെയ്യേണ്ടാത്ത ജോലി എന്ന് ഒരുപാട് ഡോക്ടർമാർ എനിക്ക് പറയാം.
ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി.
സാർ, ഇപ്പോൾ സർക്കാർ ഇടപെട്ടിട്ട് ഇപ്പോൾ ഇവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ ഫാമിലി ഹെൽത്ത് സെൻറ്റേഴ്സ് ഇതൊക്കെ തന്നെ ഒരുപാട് നവീകരിച്ചിട്ടുണ്ട്. നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കെട്ടും മട്ടും ഒക്കെ മാറിയിട്ടുണ്ട്, കുറച്ച് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, മരുന്നുണ്ട്.
മരുന്നുണ്ട്.
പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ സാധാരണക്കാർ നിർബന്ധിതരാകുന്നത്?
വളരെ സിമ്പിളാണ് ഞാൻ പറയാം. നമ്മളെന്തുകൊണ്ടാണ് K S R T C bus ഓടിച്ചിട്ടും അതിൽ ജീവിതത്തിൽ കയറാത്ത ആളുകളില്ലേ? ടാക്സി പിടിച്ചു, ഊബർ പിടിച്ചു, സ്വന്തം കാർ ഉപയോഗിക്കും. ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വർഷത്തെ അനുഭവം ഗവൺമെൻറ് ആശുപത്രികളുടെ സൗകര്യങ്ങൾ കുറവാണെന്ന് ചീത്തപ്പേരുണ്ട്. അത് മാറ്റി മാറ്റി കൊണ്ടുവരികയും അവിടെ മാത്രമല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി മന്ത്രിമാരെല്ലാം പ്രൈവറ്റിലാണ് പോകുന്നത്.
അത് നമ്മൾ സ്വയം തിരുത്തിയിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് പോകാൻ പറയും, നമ്മുടെ autorickshaw bus K S R T C കയറാൻ പറയും, മന്ത്രി സ്വന്തം കാറിൽ ഹോണടിച്ച് ബഹളം വെച്ച് പോകുമ്പോൾ ഇത് മനുഷ്യന് മെച്ചപ്പെടാൻ തോന്നും. അപ്പോൾ അത് ഞാൻ പറയുന്നതൊരു ഒരു ഒരു നയം എന്ന നിലയ്ക്ക് പ്രഖ്യാപിക്കട്ടെ, എല്ലാ മന്ത്രിമാരും എം എൽ എമാരും ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോകും.
അവസാനമായി സർ, ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി. ഇപ്പോൾ ശ്രീജി പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ആരോഗ്യരംഗത്ത് നമ്മുടെ തന്നെ ഭീമന്മാർ, കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള വലിയ സ്വകാര്യ മുതലാളിമാർ, അഖിലേന്ത്യാ തലത്തിലാണെങ്കിൽ ദേശീയ തലത്തിലുള്ള ഇന്ത്യൻ ഭീമന്മാർ വന്നുകൊള്ളട്ടെ എന്ന് വിചാരിക്കുമ്പോൾ, ഇപ്പോൾ നരേന്ദ്രമോദിയൊക്കെ നാട് ഭരിക്കുമ്പോൾ ഒരു നയമുണ്ടല്ലോ, കോർപ്പറേറ്റിസത്തിൻ്റെ കാലത്ത്, ഈ കോർപ്പോ കോർപ്പോക്രസിയുടെ കാലത്ത് ആഗോള ഭീമന്മാരോട് മത്സരിച്ച് ഇന്ത്യൻ ഭീമന്മാർ അല്ലെങ്കിൽ ഇന്ത്യൻ കുത്തകകൾ വളരട്ടെ, ആ ഒരു നയം ആരോഗ്യ മേഖലയിലും അത്രയെങ്കിലും സ്വീകരിച്ചാൽ അറ്റ്ലീസ്റ്റ് ഈ ഇവിടുത്തെ ഈ പാവപ്പെട്ടവനെ ഊറ്റിയെടുത്ത് കൊണ്ടുപോകുന്ന ഈ ക്യാഷ് ഫ്ലോ ഉണ്ടല്ലോ, ഈ മണി ഫ്ലോ, അത് ഈ ആഗോള കമ്പനികളുടെ പോക്കറ്റിലേക്ക് പോകാതെ നോക്കാനെങ്കിലും അതിനെന്തെങ്കിലും ചെയ്യാൻ സാധ്യമാണോ സർ?
തീർച്ചയായിട്ടും ചർച്ചകൾ വേണം. ഗവൺമെൻറ് പോളിസി തീരുമാനം എടുക്കാവുന്നതാണ്, സാധ്യമാണ്, ആവശ്യമാണ്. മാത്രമല്ല ഇവർ ഇപ്പോൾ ആഗോള ഭീമന്മാർ വരുമ്പോൾ ഇത് ചികിത്സാരംഗമാണ്, മറ്റു ലാഭം മാത്രം നോക്കുന്നൊരു സ്ഥലം.
അതെ,
അവിടെ കണ്ടീഷൻസ് വയ്ക്കണം. നിങ്ങളുടെ ആശുപത്രിയിൽ പത്ത് ശതമാനം ഫ്രീ ആയിരിക്കണം, സർക്കാർ തരണം.
യെസ്.
എന്തുകൊണ്ട് പറഞ്ഞുകൂടാ?
അത് ഇതുവരെ വന്നിട്ടില്ല അല്ലേ? പറഞ്ഞിട്ടുമില്ല.
ഇല്ല, അങ്ങനെയില്ല. നമ്മളിപ്പോൾ കലാമിറ്റി വരുമ്പോൾ, കോവിഡ് വരുമ്പോഴത്തേക്ക് ഏറ്റെടുക്കുന്നല്ലാതെ നിങ്ങളുടെ ആശുപത്രി നിങ്ങൾക്കൂടെ പ്രവർത്തിക്കണമെങ്കിൽ പത്ത് ശതമാനം ബെഡ് ഫ്രീ ആയിരിക്കണം.
അല്ല, അത് വിദ്യാഭ്യാസ രംഗത്ത് പോലും ഉണ്ട്, ഈ ഫോറിൻ യൂണിവേഴ്സിറ്റികൾ വരുമ്പോൾ അങ്ങനെ ഒന്നും ആരോഗ്യരംഗത്ത്
അതെ, സംവരണം എന്നൊക്കെ പറയുന്നതിന്
ഇല്ല, ഉണ്ടെങ്കിൽ പോലും നടപ്പാക്കപ്പെടുന്നില്ല.
ഇതുവരെ ഇല്ല അല്ലേ? ഓ
ഇതപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികൾ തറയിൽ കിടക്കുന്നു, കട്ടിൽ രണ്ടുപേര്, ഒരു ഒരു കട്ടിലിന് അഡ്രസ്സിൽ നാല് പേരാണ്, രണ്ട് പേര് കട്ടിൽ, രണ്ടുപേര് താഴെ. തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രികളുണ്ട്.
അവർക്ക് അല്ലെങ്കിൽ മിതമായ റേറ്റിൽ, അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ റേറ്റിൽ പേ വാർഡ് കൊടുക്കുന്നതിന് പകരം പ്രൈവറ്റ് ആശുപത്രി ഉണ്ട്. അല്ലെങ്കിൽ ഇത്ര ഇത് പരമദരിദ്രനാണ്, നിങ്ങൾ ചികിത്സിച്ചേ പറ്റൂ.
ഉം.
ഇത് ഇതിന് സിസ്റ്റത്തിന് ഗവൺമെൻറ് കടം ഒരുപാട് കടം കൊടുക്കാറുണ്ട്, പ്രൈവറ്റ് ആശുപത്രി കൊടുക്കാറുണ്ട്, അതൊക്കെ ഒരു വിഷയമുണ്ട്. ഞാൻ പറഞ്ഞ പക്ഷേ ഇത് ഇത് പക്ഷേ ഒരു ബാധ്യതയല്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് ആഗോള ഭീമന്മാർ ഇത്ര ശതമാനം സ്വകാര്യ എന്താണ് ആശുപത്രിയാണെങ്കിൽ പോലും നിങ്ങൾ പാവപ്പെട്ട ഇത് ഇടപെട്ടില്ലെന്നറിയാം. ഇത് ഞാനൊരു ഡോക്ടർ തൊഴിലുള്ള ആളാണ്, എനിക്ക് പോലും ചികിത്സ അഫോർഡബിൾ അല്ല, ഒരു യാഥാർത്ഥ്യമാണ്.
ഓ.
അപ്പോൾ അത് ഹെൽത്ത് ഇൻഷുറൻസും വലിയ എമൗണ്ടൊക്കെയാണ്. അപ്പോൾ അത് ഇത് എളുപ്പമല്ല. അപ്പോൾ ഞാനെപ്പോഴും ആലോചിക്കും, നമ്മൾ ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യർ എങ്ങനെ ഇത് കൈകാര്യം അറിയാൻ വയ്യ.
അതെ
ഈ ചെറിയ വരുമാനം ജീവിക്കുന്നവർ, സ്വന്തമായിട്ട് വീടില്ലാത്തവർ, വാടക കൊടുക്കുന്നവർ, ഇവൻ ആശുപത്രി പോയി കഴിഞ്ഞാൽ അവൻ്റെ സകലതും തകർന്നു പോവാണ്.
അതെ. അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ജില്ല ഈ രംഗത്തെ ഇന്നിപ്പോൾ മലയാളത്തിൽ സംസാരിക്കാൻ എന്തുകൊണ്ടും മലയാളിയോട് ഇത് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥനും ആധികാരികതയുള്ള ഒരു സ്വരം എന്ന നിലയിൽ അങ്ങ് പറഞ്ഞു വരുന്നത് രണ്ട് മൂന്ന് തരത്തിൽ. ഒന്ന്, സാധാരണക്കാരൻ്റെ മനോഭാവത്തിൽ മാറ്റം വരണം, സർക്കാരുകളുടെ സമീപനത്തിൽ മാറ്റം വരണം, ഒപ്പം കോർപ്പറേറ്റുകളുടെ ഒരു ഒരു ജനപക്ഷ മനസ്സും രൂപപ്പെട്ടു വരണം,
വരികയും വേണം. മാത്രമല്ല ഗവൺമെൻറ് തീരുമാനമെടുക്കണം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു മുന്നണിക്കും ഒരു ഗവൺമെൻറ് ഒരു മന്ത്രിയുടെ പ്രശ്നമല്ല. ഇത് കേരളം മൊത്തത്തിലിരുന്ന് ദിവസങ്ങളോളം ചർച്ച ചെയ്തതിന് പരിഹാരം നയം ഉണ്ടാക്കണം, ആരോഗ്യ നയം ഉണ്ടാക്കുകയും വേണം.
ആരോഗ്യ നയം രൂപ
അത് എല്ലാവരും ഇൻക്ലൂസീവ് ആയിരിക്കണം, ഒരു പാർട്ടിയുടെ നയമല്ല. എല്ലാവരും കൂടി ചേർന്നിട്ട്. ഞാൻ അതല്ലേ പറഞ്ഞു, നമുക്ക് കോൺഗ്രസ് ബാക്ടീരിയയും കമ്മ്യൂണിസ്റ്റ് വൈറസും ഒന്നുമില്ലല്ലോ, എല്ലാവരുടെയും ഒരേ ഇതാണ്.
ഒന്നുമില്ല.
അപ്പോൾ അതിന് സംസ്ഥാനത്തിന് മുഴുവൻ പേരെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരന് ചികിത്സ മൂലം അവൻ ദരിദ്രനാകാതിരിക്കാനും പട്ടിണിയാകാതിരിക്കാനുള്ള സംവിധാനം നയം രൂപീകരിച്ചേ പറ്റുള്ളൂ. ഉള്ള നയങ്ങളെ പരിഷ്കരിക്കണം ഈ പുതിയ സാഹചര്യത്തിൽ.
തീർച്ചയായിട്ടും സാറിൻ്റെ സ്വരം തീർച്ചയായിട്ടും ബന്ധപ്പെട്ട എല്ലാ കർണങ്ങളിലും ചെന്ന് പതിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നന്ദി സർ.